പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹൃദയരെ, ഇത്തരത്തിലൊരു വീഡിയോ ചെയ്ത് ശീലമില്ല, അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അത് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ വയനാട്ടിൽ അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ഒക്കെ നടന്നിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ചെയ്യുകയുണ്ടായി. പോസ്റ്റിൽ പറഞ്ഞത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് സഹകരിക്കണം എന്നാണ് പറഞ്ഞത്. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണം എന്ന ഒരു ആഹ്വാനവും അപേക്ഷയുമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പത്തോ ആയിരം പേര് അത് സാധ്യമല്ല, അത് ചെയ്യുന്നത് ശരിയല്ല എന്ന മട്ടിലൊക്കെ എനിക്ക് തിരിച്ച് പ്രതികരണങ്ങളുണ്ടായി, പോസ്റ്റുണ്ടായി. അതൊക്കെ സമൂഹത്തിലെ വലിയ ആൾക്കാർ തന്നെയായിരുന്നു, ഒരു നിസ്സാരക്കാരൊന്നുമല്ല, വലിയ വലിയ ആൾക്കാർ തന്നെയാണ്. അത്തരത്തിൽ സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലത്തെ ദുരിതാശ്വാസ നിധി അല്ലെങ്കിൽ അത്തരം ഫണ്ടുകൾ ദുരുപയോഗം ചെയ്തതായിട്ടുള്ള ചില റിപ്പോർട്ടുകളും ചില പേപ്പർ കട്ടിങ്ങുകളൊക്കെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ വരികയുണ്ടായി. അതിൻ്റെ സത്യാസത്യങ്ങളിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകളിലേക്കോ ഒന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതിഭയാനകമായ, ഭയങ്കരമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഒരു സമാനതകളും ഇല്ലാത്ത തരത്തിലുള്ളൊരു ദുരന്തം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരിക്കുകയാണ്. വയനാട്ടും അതുപോലെ തന്നെ മുണ്ടക്കൈയും ഒക്കെ മറ്റു പല സ്ഥലങ്ങളിലും ഇനി ദുരന്തങ്ങളുണ്ടാവാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് രക്ഷാദൗത്യം ഇതാ തടസ്സപ്പെട്ടിരിക്കുന്നു, ഇനി മുന്നോട്ട് പോകാൻ നിർവാഹമില്ലെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. അവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായ ഒരു ദുരിതാശ്വാസ നിധിയുടെ ദുരിതത്തെ ഓർത്തോ ദുരന്തത്തെ ഓർത്തോ നമ്മളിപ്പോൾ വിലപിക്കേണ്ടതില്ല. ഇപ്പോൾ നമുക്കാവശ്യം സ്റ്റേറ്റിൻ്റെ കയ്യിൽ കുറച്ച് പണമാണ്. അത് നമ്മുടെ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഉറ്റവരും ഉടയവരുമായ അവർക്ക് വേണ്ടി ആ ധനം ആവശ്യമുണ്ട്, ആ സംഭാവന ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയമായി ചിന്തിക്കാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കക്ഷിഭേദമില്ലാതെ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ സംഭാവന ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി എല്ലാവിധ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആദരത്തോടെയും എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. അതിൽ ഒരു തെറ്റുമില്ല, അതിൽ നിങ്ങൾ പരിഭവിക്കേണ്ട കാര്യവുമില്ല. അതങ്ങനെ തന്നെ നടക്കട്ടെ. Bye, good bye.